ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സെല്ലോ ടേപ്പ് വെച്ചിട്ടുള്ള ഒരു ഐഡിയ ആണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ramadan ഒക്കെ വരികയല്ലേ, അപ്പോൾ നമുക്ക് അതിന് പറ്റിയൊരു അടിപൊളി ഐഡിയ ചെയ്തെടുക്കാം കേട്ടോ.
Yes, oh, I fell out of the world. I fell out of the world.
അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ സെല്ലോ ടേപ്പ് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഡ്രസ്സിലൊക്കെ ഒന്ന് ഒട്ടിച്ച് ഗമ്മ് കളഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതിനുശേഷം ഒരു Marker എടുത്തിട്ട് ഇങ്ങനെ കളർ കൊടുക്കാം കേട്ടോ.
Tube.
നമുക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെങ്കിൽ നമുക്ക് കൊടുത്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു റെഡ് കൊടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ട് ഇതാ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും ഒരു സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കണം.
What? What do you mean?
ഇനി അപ്പോൾ എന്തെങ്കിലും ഗമ്മൊക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ.
What do you mean? Yes.
അപ്പോൾ വീണ്ടും ഒരു സെല്ലോ ടേപ്പ് കറക്റ്റായിട്ട് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്.
My yes.
അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ കാണുന്ന പോലെ ഉള്ളിലോട്ട് ഒന്ന് എടുക്കുക കേട്ടോ.
I'm using headphones right now.
കണ്ടോ, ഇതേപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
I'm using headphones right now.
കുറച്ചൊന്നും ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്തെടുത്താൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ആ സൈസ് കറക്റ്റാക്കി വന്നാലാണ് നമുക്ക് ഭംഗിയായിട്ട് വരുള്ളൂ. അപ്പോൾ ദാ ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. പതുക്കെ പതുക്കെ ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ആ ഒരു ഇത് ഇങ്ങനെ കെട്ട് കൊടുക്കുന്ന കെട്ടില്ലേ നമ്മൾ, അതേ ഒരു ഷേപ്പിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്.
No.
എന്നിട്ട് എല്ലാ ഭാഗവും ഓക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കുറച്ച് ഇതാ എക്സ്ട്രാ കുറച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയുക.
Do you know how to use?
അതിന് ശേഷം ഇതിനെ നമ്മൾ നേരെ ഇങ്ങനെ ഏത് ഭാഗത്തോട്ടാണ് വരുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇങ്ങനെ മടക്കി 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 കൊടുക്കുക കേട്ടോ.
I'm not playing Bed Wars anymore.
നമ്മൾ ഈ സമോസയൊക്കെ മടക്കുന്ന പോലെയല്ലേ, അതിങ്ങനെ ഒറ്റ മടക്ക് മടക്കുമ്പോൾ അടുത്ത ലെവൽ സൈഡിലോട്ട് വരും. അങ്ങനെ അങ്ങനെ വരുന്നതിനനുസരിച്ച് ജസ്റ്റ് മടക്കി അതൊന്ന് ഒറ്റ റൗണ്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്താൽ മതി, അധികം വേണ്ട കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് സമയം ചിലപ്പോൾ ഒന്നും കിട്ടാതെ വന്നതുകൊണ്ട് ഇത്രയും സമയം എടുത്തു കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിലൊന്ന് ഒട്ടിക്കാൻ വേണ്ടി ഒരു പീസ് ഇതാ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒറ്റ റൗണ്ട് നമ്മളൊന്ന് സെല്ലോ ടേപ്പ് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലൊന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു സെല്ലോ ടേപ്പിൻ്റെ പീസും കൂടെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഒറ്റ റൗണ്ട് ജസ്റ്റ് ഒട്ടിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ലാസ്റ്റ് End വരുന്ന ഭാഗം മാത്രം ഒന്ന് സ്റ്റിക്ക് ചെയ്താൽ മതി കേട്ടോ.
What? What?
അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചും കൂടി ഒന്ന് എന്താണ് ഭംഗിയുണ്ടാവും കാണാൻ.
Not my fault.
അതുകൊണ്ടാണ് നമ്മൾ ഒരു round കൂടി ചെയ്യുന്നത് കേട്ടോ.
I didn't do anything.
ഓക്കെ, അപ്പോൾ നമ്മളിത് ഒന്ന് റൗണ്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒറ്റ റൗണ്ടേ ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് ലെവലായി ഒരു സൈഡിൽ ഒരു കോർണർ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന്.
Yeah.
അതിനുശേഷം ഇതിന് നമുക്കൊന്ന് നമ്മുടെ ഒരു സ്റ്റാറൊക്കെ വരുന്ന വിധത്തിൽ എല്ലാ കോർണേഴ്സും ഇതേപോലെ പിടിച്ച് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമുക്കൊരു സ്റ്റാറിൻ്റെ ലുക്കിലോട്ട് ഇതിനെ കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ബ്ലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ വീർത്ത് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മളൊരു ത്രെഡിൽ ദാ ഈ ഒരു ഇതാണ് കോർത്ത് കൊടുത്തത്. ഞാൻ ആദ്യം ഈ ഓറഞ്ച് കളർ ഇട്ടു, പക്ഷേ ഒരു ഭംഗി ഉണ്ടായില്ല കേട്ടോ. പിന്നീട് ഞാനിത് റെഡാക്കി മാറ്റി കേട്ടോ. കുറച്ച് ബീഡ്സൊക്കെ ഇട്ടിട്ട് റെഡ് വൂള് ഇട്ടു കേട്ടോ. അതായത് ഇത് വൂളാണ്, എല്ലാവർക്കും അറിയായിരിക്കും, ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. എന്നിട്ടത് ഇതാ ഇങ്ങനെ ഒരു രണ്ട് ത്രെഡുള്ളത് ഒരു ത്രെഡ് നമ്മൾ കയറ്റി കൊടുത്തിട്ട് അടുത്ത ത്രെഡ് വെച്ച് ഇതാ ഇതേപോലെ ഒന്ന് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതിൻ്റെ ഈ മുകളിലത്തെ ഭാഗത്ത് ഇതാ ഇതേപോലൊരു ഹാങ്ങിങ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, ഇങ്ങനെ കൊടുത്തിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഞാൻ വേറൊരു ഐഡിയയും കൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഹാങ്ങിങ് കൊടുക്കാം നമുക്ക്. പക്ഷേ ഇതൊന്നുമല്ല, ഇതിൻ്റെ ഭംഗി വരുന്നതിൻ്റെ ഉള്ളിൽ ലൈറ്റും കൂടി ഇടുമ്പോഴാണ് അത് എപ്പോഴാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ കെട്ടിക്കൊടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഹാങ്ങിങ് പോലെ ഇട്ടിട്ട് അങ്ങനെയും വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പോകുന്നത്, നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ വേറൊരു സംഭവമാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ കയ്യിൽ ഇതാ ഇതേപോലത്തെ കുറച്ച് ലൈറ്റ്സ് ഉണ്ട്. അത് 40 റുപ്പീസിനൊക്കെ ഈ ലൈറ്റ് മേടിക്കാൻ കിട്ടും കേട്ടോ. അതായത് ഇതേപോലെ കത്തുന്ന കുഞ്ഞ് ലൈറ്റില്ലേ, അതാണ് കേട്ടോ. കമ്പി പോലെ ഇരിക്കുന്നത് ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതെടുത്തിട്ട് നമ്മളിത് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആ ഹോള് ഇട്ടില്ലേ, കട്ട് ചെയ്ത് ബ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് അതൊന്ന് വീർത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ഹോളിൽ കൂടെയാണ് ഉള്ളിലോട്ട് നമ്മൾ കയറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് കയറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ എല്ലാം കൂടെ നമ്മളത് കയറ്റി കൊടുക്കുകയാണ്. കയറ്റി കൊടുത്തതിന് ശേഷം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതാ ഇതേപോലെയാണ് കേട്ടോ ഇരിക്കുക. അപ്പോൾ ഇത് നമുക്ക് ഒന്നുകിൽ ഹാങ്ങിങ് കൊടുത്തിട്ട് ഇത് ഇവിടെ വെച്ച് ബാക്കിലോട്ട് നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. പക്ഷേ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു ബാറ്ററിയുടെ ആ സംഭവം ഉണ്ടല്ലോ, ആ വൈറ്റ് കളർ സംഭവം ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. ഇതൊരു ഭംഗിയില്ലാത്ത പോലെ തോന്നി കേട്ടോ. പിന്നെ വീഡിയോയിൽ ഉണ്ടായില്ല അത്. ലൈറ്റ് കത്തുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് വൈറ്റ് എടുത്ത് മാറ്റിയിട്ട് ഈ ഒരു ഹാങ്ങിങ്, ആ ഒരു ലൈറ്റ് തന്നെ ഒന്ന് ഹാങ്ങിങ് ആയിട്ട് മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ സംഭവം. എങ്ങനെയുണ്ട് കാണാൻ? നല്ല അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.